I H R D ക്യാമ്പസുകളിൽ സ്നേഹത്തോൺ എന്ന പേരിൽ മാർച്ച് ഏഴിന് കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നുവെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് ഏഴിന് രാവിലെ ജില്ലയിലെ I H R ഡികളിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും സമൂഹത്തിന്റെ മറ്റു മേഖലകളിലുള്ളവരും സ്നേഹത്തോണിൽ പങ്കെടുക്കും. കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അക്രമവാസനയ്ക്കെതിരെ സ്നേഹ സന്ദേശം പ്രചരിപ്പിക്കുകയാണ് സ്നേഹത്തോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. I H R ഡിയുടെ കീഴിലെ എൺപത്തിയെട്ട് സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് വിവിധ നഗര കേന്ദ്രങ്ങളിൽ ലഹരി വ്യാപനത്തിനെതിരെ റൺ എവേ ഫ്രം ഡ്രഗ്സ് എന്ന പേരിലാണ് കൂട്ടയോട്ടം. ജില്ലയിൽ I H R ഡിയുടെ നാല് സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് പരിപാടി. വാർത്താസമ്മേളനത്തിൽ Pattuvam College of Applied Science principal K K Sreenivasan, Neruvambram College of Applied Science principal Jaison D Thomas, Iritty E M S Memorial College of Applied Science president R P Jona, Koothuparamba College of Applied Science principal K Divya എന്നിവർ പങ്കെടുത്തു.
I H R D പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കേവലം കണ്ടന്റ് ട്രാൻസാക്ട് ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് സമൂഹത്തിലെ തിന്മകൾക്കെതിരെ അവരെ അവബോധം ഉണ്ടാക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ആകപ്പാടെ ചെയ്യുവാൻ സാധിക്കുന്നത് ബോധന പ്രക്രിയകളാണ്. ആ ബോധന പ്രക്രിയയുടെ ഭാഗമായിട്ട് അവബോധങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒരു പങ്കാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. നമുക്കറിയാം, ലഹരിയുടെ മാഫിയ ശക്തമാണ്, മാത്രമല്ല അതിൻ്റെ നെറ്റ്വർക്കും ശക്തമാണ്. എന്നാൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അവിടെ ഒന്നും തന്നെ ചെയ്യുവാൻ സാധ്യമല്ല. അതിന് വിവിധ വകുപ്പുകൾ ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അനിവാര്യമാണ്. എന്നാൽ ഇത് കൂടുതൽ വ്യാപിക്കാതിരിക്കുവാൻ വേണ്ടി, മറ്റുള്ളവരിലേക്ക് പടർന്നു കയറാതിരിക്കാൻ വേണ്ടി വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുക, സമൂഹത്തെ ബോധവൽക്കരിക്കുക, ഇതൊരു തടയിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് ഈ പദ്ധതികൾ അല്ലെങ്കിൽ ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.